ഇതാണ് ട്ടോ റോസ്മേരിയുടെ ചെടികൾ. അപ്പൊ റോസ്മേരി ചെടികളിൽ നിന്നിപ്പോ നമ്മ പുതിയ ചെടി ഉണ്ടാക്കിയേക്കണതാണ്. അപ്പൊ പുതിയ ചെടി ഉണ്ടാക്കണതിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറ്റിച്ചെടി ഇനത്തിൽപ്പെട്ട ഒരു സസ്യമുണ്ട് റോസ്മേരി. സൂചി പോലുള്ള ഇലകളാണ്. അലങ്കാര ചെടി എന്നതിന് പുറമെ ആരോഗ്യ ആഹാര ഉപയോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് ആന്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ല സുഗന്ധമുള്ള ചെടിയാണ്. അപ്പൊ അതിന്റെ ഓയിൽ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നു. സുഗന്ധ വ്യഞ്ജനമായും പാചകത്തിന് റോസ്മേരി ഉപയോഗിക്കുന്നു. സലാഡ്, സൂപ്പ്, സാൻഡ്വിച്ച് ഒക്കെയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. റോസ്മേരി കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. റോസ്മേരിയുടെ ഉപയോഗം കുട്ടികളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. മുതിർന്നവരിൽ ഓർമ്മക്കുറവ്, തലമുടിയുടെ ആരോഗ്യം, ദഹന പ്രശ്നങ്ങൾ, ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇപ്പൊ റോസ്മേരി ചെടിയിൽ അടങ്ങിയിട്ടുള്ള എണ്ണ കൊതുക് നാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇലകൾ ചതച്ചെടുത്ത് നീരെടുത്ത് വെള്ളത്തിൽ കലർത്തി തളിച്ചാൽ കൊതുകുകൾ വരൂല. പിന്നെ തറ തുടക്കാനും വീടിനുള്ളിൽ സുഗന്ധം ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം.